പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മനോഹറിന്റെ ചതികൾക്ക് ഒടുവിൽ അവസാനമായിരിക്കുകയാണ്. എല്ലാ സത്യങ്ങളും ശാരി അറിഞ്ഞതിനെ തുടർന്ന് ഇനിയും തൻ്റെ മകളെ ചതിക്കാനും അതുപോലെ തന്നെ കടന്നു കളയാനും അവനെ അനുവദിക്കുകയില്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ്. ഇതേ തുടർന്ന് രാഹുലിനോട് കാര്യങ്ങൾ സംസാരിക്കുന്ന ശാരി എന്താണ് ഇനി ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്നു. തൻ്റെ മകൾക്ക് നല്ലൊരു ജീവിതം ലഭിക്കുന്നതിനായി അവനെ ഒഴിവാക്കുകയാണ് വേണ്ടത് എന്ന് രാഹുൽ പറയുന്നുവെങ്കിലും അത് നല്ലൊരു സൊല്യൂഷൻ അല്ല എന്നുള്ള തീരുമാനമാണ് ശാരി എടുക്കുന്നത്. അത്രയധികം മോൾ ഇപ്പോൾ അവനെ സ്നേഹിക്കുന്നുണ്ട്. മാത്രവുമല്ല അവൻ ചതിക്കുകയാണ് എന്ന് അറിയുകയാണ് എങ്കിൽ തന്നെ അവൾ മാനസികമായി തകർന്നു പോകും. അത് വലിയൊരു പ്രശ്നമാണ്. അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത്? അവനെ അങ്ങനെ സമർത്ഥമായി നമ്മളെ പറ്റിച്ച് കടന്നു കളയാൻ അനുവദിക്കണോ? അവനെ പൂട്ടുക തന്നെ വേണ്ടേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ നമുക്ക് പ്ലാൻ ചെയ്യാം എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ് രാഹുൽ. പക്ഷേ ഇതേ തുടർന്നാണ് ശാരി ഇനി കാര്യങ്ങൾ ഒളിച്ചു വെച്ചിട്ട് കാര്യമില്ല എന്ന് ഉറപ്പിക്കുന്നതും സരയുവിനോട് കാര്യങ്ങൾ തുറന്ന് പറയുന്നതും. മോളെ, നിന്നെ അവൻ സമർത്ഥമായി പറ്റിക്കുകയായിരുന്നു. മനോഹറിനെ പോലെ ഒരു കള്ളനെ ഞാൻ ഈ ലോകത്ത് ഇതുവരെ കണ്ടിട്ടില്ല. അവൻ ഒരേ സമയം എത്ര പെൺപിള്ളേരെയാണ് പറ്റിക്കുന്നത് എന്നുള്ള കാര്യം നിനക്ക് അറിയാമോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഇതെല്ലാം നുണയാണ് എന്ന് പറയുകയാണ് സരയു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്ന് വ്യക്തമാക്കുന്ന ശാരി താൻ പറയുന്നത് വിശ്വസിക്കണം എന്ന് ആവശ്യപ്പെടുകയും എൻ്റെ കയ്യിൽ തെളിവുകളുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. താൻ സത്യങ്ങളെല്ലാം നേരിട്ട് കണ്ടാണ് ഇതൊക്കെ പറയുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലിനെ പോലെ അമ്മയ്ക്കും പ്രാന്തായോ എന്ന് ചോദിക്കുകയാണ് സരയു. പക്ഷേ അങ്ങനെയല്ല കാര്യങ്ങളെന്നും നീ ഇപ്പോഴും മനോഹറിന്റെ കള്ളത്തരത്തിൽ വീണുപോയി കണ്ണു തുറക്കാതെയാണ് ജീവിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് ശാരി. തൻ്റെ കയ്യിൽ കൃത്യമായ തെളിവുകളുണ്ട് എന്ന് വ്യക്തമാക്കുന്ന ശാരി താൻ ആ തെളിവുകൾ വേണമെങ്കിൽ മുന്നിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഈ കാര്യങ്ങളൊന്നും വിശ്വസിക്കുകയില്ല എന്നും മനു വരട്ടെ, മനുവിനോട് തന്നെ ചോദിക്കാമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് മനോഹർ വീട്ടിലേക്ക് വന്നതിനെ തുടർന്ന് കൈയോടെ പിടികൂടിയിരിക്കുകയാണ് അവർ.
ശാരി ഇതേ തുടർന്ന് സത്യങ്ങൾ ചോദിക്കുകയായി. ഇതോടെ ആകെ പെട്ടുപോകുന്ന മനോഹർ എന്ത് മണ്ടത്തരമാണ് പറയുന്നത് എന്നും തൻ്റെ സരയുവിനെ ഇവനെയും കുട്ടിയെയും ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ എവിടേക്ക് പോകാനാണ് എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇവരാണ് എൻ്റെ ലോകം എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ നേരിട്ട് കണ്ടതാണ് ഈ സത്യങ്ങളെല്ലാം എന്നും പറയുന്ന ശാരി വേണമെങ്കിൽ ഞാൻ ഇനിയും തെളിവുകൾ നിരത്താമെന്നും നീ രണ്ടാമത് വിവാഹം കഴിച്ച പെൺകുട്ടിയെ മുന്നിലേക്ക് കൊണ്ടുവരാമെന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ മനോഹർ ആകെ പെട്ടുപോയിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് അവിടേക്ക് ആ പെൺകുട്ടി കടന്നു വരുന്നത്. ഇതോടെ എല്ലാ കള്ളത്തരവും പൊളിഞ്ഞ് വീഴുകയാണ് ശാരിയുടെയും അതുപോലെ തന്നെ സരയുവിൻ്റെയും മുന്നിലേക്ക്. US-ലും ആരുമില്ല എന്നുള്ള സത്യം ഇതേ തുടർന്ന് പുറത്തു വന്നതിനെ തുടർന്ന് രക്ഷപ്പെടുന്നതിനായി മനോഹർ ശ്രമിക്കുന്നു. ഇതേ തുടർന്നാണ് മനോഹറിനെ കുടുക്കിക്കൊണ്ട് കിരൺ ഇടപെടുന്നത്. ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു മനോഹറിന്റെ പ്രവൃത്തികൾക്ക്. Do like, share and subscribe.